പിറവം നഗരസഭ ഗ്രീൻ ഹിൽ വ്യൂ പാർക്ക് ജനങ്ങൾക്കായി തുറന്നു നൽകി. നാട്ടുകാർക്ക് പ്രകൃതിയോടിണങ്ങി സമയം ചിലവഴിക്കാനായി 1.12 കോടി മുടക്കിലാണ് പാർക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. കാഴ്ച കൂടുതൽ മനോഹരമാക്കാൻ 30 അടിയോളം ഉയരത്തിൽ വ്യൂ പോയിന്റും ഒരുക്കിയിട്ടുണ്ട്. പാർക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മൂക്കുപൊത്തിപ്പിടിച്ച് ഉറ്റവരുടെ ശവസംസ്കാരം ഉൾപ്പെടെ നടത്തിയിരുന്ന കാലം മാറി. ഒരു കാലത്ത് മാലിന്യ കൂമ്പാരമായിരുന്ന കണ്ണീറ്റുമല പൊതുശ്മശാനത്തിലും മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലും പ്രകൃതിയോടിണങ്ങി സമയം ചിലവഴിക്കാൻ പാർക്കൊരുങ്ങി. 5 വർഷങ്ങൾക്ക് മുൻപ് നഗരസഭ മാലിന്യ സംസ്കരണ കേന്ദ്രം സംഭരണ കേന്ദ്രമായി മാറിയതോടെ പ്രദേശവാസികൾ കടുത്ത പ്രതിഷേധത്തിലായി. ഇടിഞ്ഞു വീഴാറായ മാലിന്യ സംസ്കരണ പ്ലാന്റും തകർച്ചയിലായ പൊതുശ്മശാനവും പുകയും ദുർഗന്ധവും നാട്ടുകാർക്ക് വലിയ തലവേദനയായിരുന്നു. LDF ഭരണസമിതി അധികാരമേറ്റ ശേഷം മാലിന്യങ്ങൾ നീക്കി. 30 ലക്ഷം രൂപയ്ക്ക് സമീപത്തെ ഒരേക്കർ ഭൂമി ഏറ്റെടുത്തു. 1.12 കോടി രൂപ മുടക്കിൽ സംരക്ഷണ ഭിത്തി കെട്ടി, പുകക്കുഴലുകൾ, മേൽക്കൂരകൾ എന്നിവ മാറ്റി. ടോയ്ലറ്റ് ബ്ലോക്കും ഇപ്പോൾ മനോഹരമായ പാർക്കും നിർമ്മിച്ചു. കാഴ്ച കൂടുതൽ മനോഹരമാക്കാൻ 30 അടിയോളം ഉയരത്തിൽ വ്യൂ പോയിന്റും ഒരുക്കിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണം കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കാൻ ലോകബാങ്ക് സംസ്ഥാന സർക്കാർ സഹായത്തോടെ 4.9 കോടിയുടെ നിർമ്മാണവും ആരംഭിച്ചു. പിറവം നഗരസഭ ഗ്രീൻ ഹിൽ വ്യൂ പാർക്കിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു നിർവഹിച്ചു.
ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ പുകക്കുഴൽ ഉണ്ടായി കിടക്കുന്ന സാഹചര്യത്തിൽ നിന്ന് ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക്, കണ്ണിന് ഇമ്പമുള്ള കാഴ്ചയായി മാറുന്ന ഈ സാഹചര്യത്തിലേക്ക് വന്നപ്പോൾ നിരവധി കടമ്പകൾ കടന്നാണ് അതിലേക്ക് എത്തിയത്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഒരേക്കറിൽ പരം സ്ഥലം വാങ്ങിക്കുന്നത് നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മളൊരു സ്വകാര്യ വ്യക്തി പോയി സ്ഥലം വാങ്ങിക്കുന്ന പോലെ നഗരസഭയ്ക്ക് സ്ഥലം വാങ്ങിക്കാൻ കഴിയില്ല. അതിലൊത്തിരി നമ്മൾ പേപ്പർ വർക്കുകൾ ചെയ്താൽ മാത്രമേ സ്ഥലം മേടിക്കാൻ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ ആ സ്ഥലം വിലയും സർക്കാർ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വിലയിൽ കൂടുതൽ വാങ്ങിക്കാൻ കഴിയില്ല. അങ്ങനെ ഈ സ്ഥലം വാങ്ങിച്ച് ഇതിനോട് ചേർത്ത് താഴെ സൈഡിൽ കോൺക്രീറ്റ് ചെയ്ത് കെട്ടി, ഇതിന്റെ മുകളിൽ ഷീറ്റൊക്കെ ഇട്ട് മാറ്റി, സൈഡിൽ നമ്മൾ ഇതുപോലൊരു ഫെൻസിങ് ചെയ്ത് താഴെ നിന്നുള്ള എത്ര ഫെൻസിങ് ആയിട്ട് എത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ചെയ്ത് പുല്ലുകൾ വെച്ചുപിടിപ്പിച്ച് പൂച്ചെടികൾ നട്ട് ചെറിയൊരു ഇതൊക്കെ വെച്ച് കഴിയുമ്പോൾ വളരെ മനോഹരം. ഇപ്പൊ ഇവിടെ നിന്ന് നോക്കിയാൽ വൈകുന്നേരം നല്ല കോടമഞ്ഞുണ്ട്. മൂന്നാറിലൊക്കെ പോയി നിന്ന് കാണുന്ന പോലെയുള്ള മനോഹരമായ കാഴ്ച കാണാം.
വൈസ് ചെയർമാൻ KP Saleem അധ്യക്ഷനായി.
കണ്ണീറ്റുമലയെ തന്നെ എടുത്തു കഴിഞ്ഞാൽ ധാരാളമായി പറയാനുണ്ട്. അന്നത്തെ അവസ്ഥ എല്ലാ വേസ്റ്റുകളും തരംതിരിക്കാതെ കുമിഞ്ഞുകൂടിയ ഒരു അന്തരീക്ഷം, പുകക്കുഴൽ ഒടിഞ്ഞു കിടക്കുകയായിരുന്നു. അവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ മുൻ ചെയർപേഴ്സൺ ഇവിടെ ഇരിപ്പുണ്ടെന്ന്, ഇന്നത്തെ ചെയർപേഴ്സൺ ആയിരുന്നു ശ്രീമതി രാംപുരി. അത് പകരമായി ഒന്ന് സ്ഥാപിക്കുക എന്നുള്ളത് വലിയ ഭഗീരഥ പ്രയത്നമായി. പലരെയും പല പ്രാവശ്യം വിളിച്ച് ഏൽപ്പിച്ച് ടെൻഡർ ചെയ്തു, ആരും എടുക്കാനില്ല. പേര് ഞാൻ മറന്നു. ഒരു ചെറുപ്പക്കാരനായ ഒരു പുതിയ ബിടെക് ഒക്കെ പാസ്സായ ഒരു എഞ്ചിനീയറിംഗ് ആയ ബിരുദധാരിയായ ഒരു കോൺട്രാക്ടറാണ് ഇവിടെ വന്നത്. അവരോട് അതിന്റെ ഭാവനാപരമായ കാര്യം പറഞ്ഞു. അതിന് കൂടുതൽ സമയം നിലനിൽക്കാൻ കഴിയുന്ന, കൂടുതൽ ഒരു ഡ്യൂറബിലിറ്റി ഉള്ള വിധത്തിലുള്ള പുകക്കുഴൽ സ്റ്റെയിൻലെസ് സ്റ്റീല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് സ്ഥാപിച്ചത്. പിന്നീട് അതിൽ കത്തിക്കുന്നതിന്റെ അളവ് ഗണ്യമായി കുറച്ചു. ഇപ്പോ കത്തിക്കാൻ പാടില്ലെന്നാണ് പുതിയ നിയമം.
സ്ഥിരം സമിതി അധ്യക്ഷരായ ഷൈനി ഏലിയാസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, മുൻ നഗരസഭാ chairperson Eliyamma Philip, division councillor doctor Ajesh Manohar, P Girish Kumar, Babu Parayil, Molly Valiyakattayil, Preema Santhosh, doctor Sanjini Pratheesh, Piravom service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി.കെ. പ്രകാശ്, നേതാക്കളായ സോമൻ വല്ലയിൽ, സാജു ചേന്നാട്ട്, സോജൻ George, assistant engineer N B Chithra, clean city manager M X Wilson തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ പിറവം നഗരസഭയിലെ എല്ലാ രീതിയിലുമുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നശിപ്പിക്കുന്ന ഒരിടമായി നമ്മുടെ ഈ കണ്ണീറ്റുമല മാറിയിരുന്നു. അതിന്റെ ഭാഗമായി ഇവിടെയുള്ള ജനങ്ങളുടെ പ്രതിഷേധം എന്ന് പറയുന്നത്, അവർ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രതിഷേധങ്ങൾക്ക് എല്ലാവിധയും പിന്തുണയും കൊടുക്കേണ്ടത് ധാർമ്മികമായി നമ്മുടെ ഉത്തരവാദിത്വമായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് നമ്മുടെ ഭരണസമിതി തീരുമാനിച്ചത്.
News bureau, Eye Vision, Piravom.
Join the 23rd edition of South India's largest exhibition for broadcast, digital TV, broadband and innovative smart solutions on November 6, 7, 8, 2025 at Rajiv Gandhi Indoor Stadium, Kadavanthra, Kochi, Kerala. Product presentations, technical classes, broadcast meet and many more exciting sessions. Mega Cable Fest.